ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ശ്രുതി അശ്വിന്റെ വീട്ടിലോട്ട് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ശ്രുതിയുടെ വീണ്ടും ശ്രുതി വീണ്ടും അശ്വിന്റെ വീട്ടിലോട്ട് പോയതിന്റെ പേരിൽ ചില പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ജീവിതങ്ങൾ മാറി മറിയാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്യാമിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ശ്രുതി ഒരിക്കലും വീട്ടിലോട്ട് വരാൻ പാടില്ല, എങ്ങനെയെങ്കിലും അത് തടഞ്ഞേ പറ്റത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കാതെ പോകും എന്ന് വിചാരിച്ചുകൊണ്ട് അഞ്ജലിയോട് ശ്യാമ പറയുവാണ്, അശ്വിൻ ഇഷ്ടമില്ലാത്തതല്ലേ, പിന്നെ എന്തിനാണ് ശ്രുതിയെ വീണ്ടും വിളിച്ചു വരുത്തുന്നത്, അവളെ ഇത് വരാതിരിക്കാൻ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശിയുടെ ആഗ്രഹങ്ങൾ മുത്തശ്ശിയുടെ ആവശ്യമാണ്, പിന്നെ അവള് വരുന്നത് നല്ല കാര്യങ്ങളല്ലേ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിന്റെ പദ്ധതി അവിടെ വീണ്ടും പൊളിയുവാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നമ്മൾ ശ്യാമ നിൽക്കുമ്പോൾ ശ്രുതി തന്റെ വീട്ടില് ഇത് ട്യൂഷൻ വരുന്ന കുട്ടികൾക്ക് ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കാർത്തിക് എന്ന് പറയുന്ന ഒരു കുട്ടി അടുത്തിരുന്ന ഒരു പെൺകുട്ടിയുടെ ബുക്ക് പിടിച്ചു വാങ്ങുകയും എന്നാൽ അത് അത് കൊടുക്ക്, ശ്രുതി പറയുവാണ്, അത് നീ തിരിച്ചു കൊടുക്ക്, എന്നിട്ട് നീ പഠിക്കാനുള്ള കാര്യം ഇരുന്ന് എഴുത് എഴുത് എന്ന് പറയുമ്പോഴത്തേക്ക് ദേഷ്യത്തില് ആ ഒരു ബുക്കിന്റെ പേപ്പർ വലിച്ചു കീറി. അപ്പൊ ശ്രുതി ഒന്നും പറഞ്ഞില്ല, നീ സോറി പറയാ, സോറി പറഞ്ഞിട്ട് ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്ന് മാത്രം പറയാം. എന്നാൽ താൻ ഇനി സോറി ഒന്നും പറയത്തില്ല, തനിക്ക് സോറി എന്ന് പറയുന്ന കാര്യമേ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ സോറി പറയാൻ പോകുന്നില്ല, ഒരിക്കലും സോറി പറയത്തില്ല എന്ന് വാശി പിടിക്കുമ്പോൾ ശ്രുതി തന്റെ മനസ്സിലെ അശ്വിന്റെ മുഖമാണ് ശ്രുതിയുടെ മനസ്സിൽ ഓടി വരുന്നത്. അന്ന് അശ്വിൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ സോറി പറയത്തില്ല, സോറി എന്ന് പറയുന്ന വാക്ക് എന്റെ ഡിക്ഷണറിയിൽ ഇല്ല എന്നാണ്. എന്നാൽ അന്ന് ആ ഒരു കെട്ടിടത്തിൽ വെച്ച് ശ്രുതിക്ക് ഒരു അപകടം സംഭവിച്ചപ്പോ അശ്വിൻ രക്ഷിക്കാൻ വന്ന സമയത്ത് അശ്വിൻ പറയുവാണ് ശ്രുതി സോറി സോറി എന്ന്. ആ സമയത്ത് സോറി പറയത്തില്ല എന്ന് പറഞ്ഞ അശ്വിൻ പോലും അവിടെ മുട്ടുമടക്കി തന്നോട് സോറി ചോദിച്ചു, ക്ഷമ ചോദിച്ചു. ആ കാര്യം ശ്രുതി ഓർമ്മിക്കുകയും പിന്നെ വഴക്ക് പറഞ്ഞതിന് ശേഷം ആ കുട്ടിയെ കൊണ്ട് അടുത്തിരുന്ന ആൾക്ക് സോറി പറഞ്ഞ് ബുക്ക് തിരിച്ചു കൊടുക്കുവാണ്. എങ്കിലും ഇനിയൊരു അശ്വിനെ വളർത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ശ്രുതി പറഞ്ഞത്. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ നമ്മുടെ അശ്വിൻ ഭയങ്കര ജോലിയിലാണ്. തനിക്ക് ജോലി കഴിഞ്ഞിട്ട് എന്തുമുള്ളൂ, തന്റെ ജോലിയാണ് തന്റെ ബിസിനസ്സാണ് എല്ലാം വലുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വിൻ ഇരിക്കുന്നത്. ഈ സമയത്ത് ലാവണ്യ വന്നതിന് ശേഷം പറയുവാണ്, എന്റെയും നിന്റെയും വിവാഹം, നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം പുറംലോകം എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ മീഡിയാസ് അത് വാർത്തയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ വാർത്ത കാണിച്ചു കൊടുക്കുകയും എന്നാൽ അതിൽ അശ്വിൻ ദേഷ്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി കാരണമാണ് നമ്മളെ വിവാഹം നടക്കാൻ പോകുന്നത്, അതും അവളുടെ ക്രെഡിറ്റ് ആണ് എന്നൊക്കെ പറയുമ്പോഴും ശ്രുതി പൊക്കി പറയുന്നത് ഒന്നും അശ്വിൻ ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങൾ നടക്കുവാണ്. അങ്ങനെ അവസാനം ശ്രുതി തന്റെ വീട്ടിലിരുന്ന് കുട്ടികൾക്കുള്ള നോട്ട്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമു വരുന്നത്. എന്നിട്ട് ശ്യാമു വന്നതിന് ശേഷം ശ്രുതി വീണ്ടും അവിടെ ജോലിക്ക് പോയി തുടങ്ങിയെന്ന് എന്നോട് അമ്മായി പറഞ്ഞു. എന്നാൽ ശ്രുതി അവിടെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, വീണ്ടും എന്തിനാണ് ജോലിക്ക് പോകുന്നത്, നിനക്ക് അവിടെ ഇവിടെ വെറുതെ ഇരുന്നാൽ പോരെ, അവർ തരുന്ന പൈസ ഉപയോഗിച്ച് മാത്രമേ ഇനി ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവിടെ വലിയൊരു അധികാരത്തില് നീ അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, ഞാൻ പറയുന്നത് കേൾക്കാവൂ, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു അധികാരത്തിന്റെ രീതിയിലാണ് ശ്യാം ശ്രുതിയോട് സംസാരിക്കുന്നത്. അതൊട്ടും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് താൻ അവിടെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ല അവിടെ വീണ്ടും ജോലിക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും പറഞ്ഞതാണ്. വീണ്ടും അത് ആവർത്തിച്ച് തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ ശ്രുതി ദേഷ്യപ്പെടുകയും ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ് ഞാൻ അവിടെ ജോലിക്ക് പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ അവിടെ നിന്ന് ഒരു രൂപ പോലും പൈസ വാങ്ങത്തില്ല എന്ന്, പിന്നെ എന്തിനാണ് എന്നെ കൂടി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് തിരിച്ച് ചൂടായപ്പോൾ ശ്യാമൊന്ന് കൂളായി. ഓക്കെ ഓക്കെ, പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞതാണ്, എന്തായാലും ശ്രുതി ഇങ്ങനെ പോകുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ആ ഒരു പ്രശ്നം മാക്സിമം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചു. പെട്ടെന്ന് അഞ്ജലിയുടെ കോൾ വരികയും പുറത്തോട്ട് പോയതിനു ശേഷം അഞ്ജലിയോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കുവാണ്. അപ്പൊ ശ്രുതിക്ക് തന്നെ ഒരുപാട് ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്. തന്റെ മനസ്സിൽ ഒരിക്കലും ശ്യാമില്ല, ശ്യാമിനെ വിവാഹം കഴിക്കുന്നത് പോലും തനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. എന്നാൽ അമ്മായിയുടെ നിർബന്ധത്തിൽ മാത്രമാണ് ഞാൻ ഈ വിവാഹം കഴിക്കുന്നത്, എന്നിട്ടും എന്നെ ഒരുമാതിരി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് ചിന്തകൾ ശ്രുതിയുടെ മനസ്സിൽ വരുന്നുണ്ട്. ഉറങ്ങാൻ കിടന്നപ്പോൾ പോലും ഈ ഒരു ചിന്തകൾ വരുവാണ്. ഈ സമയത്ത് പ്രീതി വന്നിട്ട് ശ്രുതിയോട് സംസാരിക്കുകയും പ്രീതി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലേ, നീ സത്യം പറയണം, നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലേ, നീ അമ്മായി പറയുന്നത് കൊണ്ട് മാത്രമാണോ, അമ്മായിയുടെ നിർബന്ധത്തിനാണോ ഈ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, നീ സത്യം പറയുക എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പ്രത്യേകിച്ച് പറഞ്ഞില്ല എങ്കിൽ പോലും ശ്രുതിയുടെ മനസ്സ് കാണുമ്പോൾ അല്ലെങ്കിൽ മുഖം കാണുമ്പോൾ പ്രീതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്നാൽ പ്രീതി പറഞ്ഞത്, നീ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ ബാക്കി എന്തുമായിക്കോട്ടെ, ശരിയാണ് ഇവിടെ നമുക്ക് ദാരിദ്ര്യമാണ്, അച്ഛക്ക് ഇങ്ങനെ വയ്യാതെ കിടക്കുവാണ്, ആ ഒരു സാഹചര്യത്തില് നമ്മളെക്കാൾ പറ്റുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും സഹായിക്കണം, ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നമ്മൾ കരകയറണം, എങ്ങനെ അങ്ങനെ അമ്മയാണെങ്കിലും അമ്മായി ആണെങ്കിലും വിചാരിക്കത്തുള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്തതിന് ശേഷം, ഇപ്പൊ എന്റെ മനസ്സിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചിട്ട് അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ വിവാഹം കഴിക്കുക, അവരെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക. അല്ലാതെ ഇഷ്ടമുള്ള ഇല്ലാത്ത ഒരാളെ വിവാഹം കഴിച്ച് ദുഃഖിക്കുന്നതിനേക്കാളും നല്ലത് അതല്ലേ എന്നൊക്കെ പ്രീതി ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ശ്രുതിയുടെ മനസ്സിലും ഇതേപോലെയുള്ള ഓരോ ചിന്തകൾ കയറി വരുവാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ തന്നെ നമ്മുടെ ശ്യാമ് ഒരു കാര്യം തപ്പിക്കൊണ്ട് നടക്കുവാണ്. തന്റെ കയ്യിലുള്ള ശ്രുതി അണിയിച്ചിരുന്ന ആ ഒരു മോതിരം കാണാനില്ല. അത് എവിടെയെന്ന് ആലോചിച്ചുകൊണ്ട് തപ്പിക്കൊണ്ട് നടക്കുവാണ്. ഈ സമയത്താണ് തുണി ഡ്രൈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അത് ഒരാൾ വന്നപ്പോൾ തുണി എടുത്ത് കൊണ്ട് കൊടുക്കുന്നത്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, ചേച്ചി അത് ഷർട്ടിന്റെ പോക്കറ്റും പാന്റിന്റെ പോക്കറ്റൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കണം, കഴിഞ്ഞ ദിവസം അതിനകത്ത് കുറച്ച് ക്യാഷ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അതെല്ലാം തപ്പിപ്പിടിച്ച് നോക്കുവാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പക്ഷെ ഒരു കടലാസ് മാത്രം കണ്ടു. ആ കടലാസ് ഒരു ജ്വല്ലറി സാധന, ജ്വല്ലറിയിൽ നിന്ന് എന്തോ ഒരു പർച്ചേസ് നടത്തിയതിന്റെ ബില്ലാണ്. അപ്പൊ ആ സമയത്ത് ശ്യാം ഓടി വരികയും എന്നിട്ട് നീ ആ ഒരു ഡ്രസ്സെല്ലാം നല്ലതുപോലെ നോക്ക്, അതിനകത്ത് എന്തെങ്കിലും കാണും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്ന സമയത്ത് പതുക്കെ ശ്യാം അവിടെ ഒരു മറ്റൊരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പോക്കറ്റ് നോക്കിയപ്പോ ആ ഒരു മോതിരം കിട്ടി. പതുക്കെ ആരും കാണാതെ മോതിരം എടുത്ത് പോക്കറ്റിൽ വെച്ചു. അങ്ങനെ കുറെ കഴിഞ്ഞതിന് ശേഷം അയാൾ ആ ഒരു ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോയ സമയത്തും അഞ്ജലി സൂക്ഷ്മമായിട്ട് ആ ഒരു ഇത് ബില്ല് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതിനകത്ത് എന്താണ്, അല്ലെങ്കിൽ ഇത് എന്തിന്റെ ജ്വല്ലറി വാങ്ങിച്ച സംഭവമാണ്, ഇത് ഏത് ജ്വല്ലറിയിലേതാണ് എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മോതിരം വാങ്ങിച്ചതിന്റെ ബില്ലാണെന്ന് ഇത് അഞ്ജലി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ടെൻഷനാണ് ശ്യാമിന്റെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലെ കഥ ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട കഥ, ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട ഒരു 2-3 എപ്പിസോഡ് അവർ ഒരു 2-3 ആഴ്ചയായിട്ട് ഈ ഒരു എപ്പിസോഡ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന നമുക്ക് പോലും കുറച്ച് ഇൻട്രസ്റ്റ് കുറയുന്ന രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. നമുക്ക് പോലും ഒരു താല്പര്യക്കുറവ് വരുന്നുണ്ട്. ഒരേ കാര്യം തന്നെ ഇങ്ങനെ കണ്ട് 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 വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടിക്കൊണ്ടാണ് കഥ പോകുന്നത്. എന്തായാലും കുറച്ചുകൂടി കഥ സ്പീഡപ്പായാൽ മാത്രമേ നമുക്കും കാണുന്നവർക്ക് പോലും കേൾക്കുന്നവർക്ക് പോലും ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ. എന്തായാലും ഇനി ശ്യാമിന്റെയും ശ്രുതിയുടെയും അഞ്ജലിയുടെയും അശ്വിന്റെയൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ ബൈ.